കൊല്ലം കൊറ്റങ്കര പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ മൊബൈൽ ഫോൺ വെളിച്ചത്തിൽ കുത്തിവയ്പ് നടത്തുന്ന ദൃശ്യങ്ങൾ ചിത്രീകരിച്ച ജനപ്രതിനിധിക്കെതിരെ കേസ്. അതേസമയം ആശുപത്രിയിലെ വീഴ്ചകൾ പരിഹരിക്കാത്ത അധികൃതർക്കെതിരെ ജനപ്രതിനിധി ആരോഗ്യമന്ത്രിക്ക് പരാതി നൽകി. പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ വീഴ്ചകൾ സംബന്ധിച്ച വാർത്ത Kerala Vision News റിപ്പോർട്ട് ചെയ്തിരുന്നു.
പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ വൈദ്യുതി ഇല്ലാത്ത ദിവസങ്ങളിൽ രോഗികൾക്ക് കുത്തിവെപ്പും ട്രിപ്പിടുന്നതും രക്തസാമ്പിളുകൾ പരിശോധിക്കുന്നതും മൊബൈൽ ഫോൺ വെളിച്ചത്തിലാണെന്ന ദൃശ്യങ്ങൾ Kerala Vision News പുറത്തുവിട്ടിരുന്നു. ഈ ദൃശ്യങ്ങൾ പകർത്തിയ കൊറ്റങ്കര ഗ്രാമപഞ്ചായത്ത് അംഗം അബ്ദുൾ ജാവേദിനെതിരെ ആശുപത്രി അധികൃതർ പോലീസിൽ പരാതി നൽകി. അനുവാദമില്ലാതെ ഇരുട്ടത്ത് കുത്തിവെപ്പ് നടത്തുന്ന വീഡിയോ ദൃശ്യം പകർത്തിയതിനും ആശുപത്രി ദൃശ്യങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകിയതിനുമെതിരെയാണ് പരാതി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് അംഗത്തെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. എന്നാൽ പരാതി നൽകിയ ശേഷമാണ് ആശുപത്രി അധികൃതർ അനുവാദമില്ലാതെ ദൃശ്യങ്ങൾ പകർത്തരുതെന്ന് ബോർഡ് സ്ഥാപിച്ചതെന്നാണ് പഞ്ചായത്ത് അംഗം അബ്ദുൾ ജാവേദിന്റെ വിശദീകരണം. അബ്ദുൾ ജാവേദ് ആശുപത്രി അധികൃതർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ആരോഗ്യമന്ത്രി വീണ ജോർജിന് പരാതി നൽകുകയായിരുന്നു. ഒരു മാസമായി ആശുപത്രിയിലെ ഇൻവേർട്ടർ പ്രവർത്തിക്കുന്നില്ല. നിരവധി തവണ പരാതി നൽകിയിട്ടും വീഴ്ച പരിഹരിക്കാത്ത മെഡിക്കൽ ഓഫീസർക്കും കൂട്ടുനിന്ന ജീവനക്കാർക്കുമെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. Kerala Vision News, Kollam.